അസ്സലാമു അലൈക്കും ഗൈസ്. ഏതെടുത്താലും 100 രൂപ എന്ന് പറഞ്ഞിട്ട് ലാലാജി ജംഗ്ഷന്, കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷന് പടിഞ്ഞാറ് വശം വായനശാല ജംഗ്ഷനിലൊരു കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി അവിടുത്തെ വിശേഷങ്ങൾ തിരക്കാം. ഏത് ഐറ്റം ചെരുപ്പെടുത്താലും 100 രൂപ.
അപ്പോൾ നമ്മൾ കടയിലെത്തി. ഞാനും ഇക്കായും മോൻ അപ്പൂസും കൂടിയായിട്ടാണ് കടയിലെത്തിയത്. കടയിലെത്തി ചെരുപ്പൊക്കെ നോക്കി അത്യാവശ്യം കളക്ഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. സാധനം തീർന്നുകൊണ്ടിരിക്കുക, അതിനനുസരിച്ച് അവർ കൊണ്ടുവന്ന് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ ചാക്കിനകത്ത് കൊണ്ടുവന്ന് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം ക്വാളിറ്റി ഉള്ളതാണോന്ന് അറിയത്തില്ല, എങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സാധനം ആ കടയിലുണ്ട്. നിങ്ങൾക്ക് കാണാം മഴയുണ്ട്. മഴയുണ്ടായിട്ട് അത്യാവശ്യം തിരക്കുമുണ്ട് കടയിൽ. ഇപ്പോൾ വൺ ഡേ ആണ് അവർ, അതായത് ഇന്ന് ഞാൻ തിങ്കളാഴ്ചയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞായറാഴ്ച മാത്രം, ഉദ്ഘാടനത്തിന് അന്ന് മാത്രമാണ് അവർ ഓഫർ ഉള്ളതെന്ന് പറഞ്ഞെങ്കിലും ഇന്നലത്തെ തിരക്ക് കാരണം ഇന്ന് ഓഫറുണ്ട്, ഇന്നും ഓഫറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നാളെയും ഓഫറുണ്ട്, സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് ചിലപ്പം ഓഫർ നീട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏത് ചെരുപ്പെടുത്താലും 100 രൂപ. അത് ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും ഏതെടുത്താലും 100 രൂപയാണ്. ഫാൻസി ചപ്പൽസും ഉണ്ട്. പിന്നെ ഫാൻസി ചപ്പലിൻ്റെ ഒന്നും നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. മഴ ആയതുകൊണ്ടാണ് വലുതായിട്ട് ആളില്ലാത്തത്. അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കടയിൽ ചെന്നത് ഞങ്ങൾ മൂന്നുപേരോടാണെങ്കിലും പിന്നെ മക്കളുടെ അളവ് നോക്കിയാൻ അവരെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നിക്ക. പിന്നെ പോയി മറ്റവർ രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്ന് അവരെയും കൂടെ അളവ് നോക്കിയിട്ടാണ്. കാരണം പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോന്ന് അറിയാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ അവരെയും കൂടെ വന്ന് അവരുടെ അളവ് കൂടെ നോക്കിയാണ് ചെരുപ്പെടുത്തത്. പക്ഷേ പിന്നീട് അവർ പറഞ്ഞു കുഴപ്പമില്ല, അളവ് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞ്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. കുട്ടികളുടെ തന്നെ ഒരു സെക്ഷനിൽ നല്ല കളക്ഷനുണ്ട്. അതുപോലെ മോൻ ഊരിയിട്ട ചെരുപ്പ് വരെ അവിടെ നിന്ന് വേറൊരു കുട്ടിയെടുത്ത് ട്രയൽ നോക്കുന്നുണ്ട്. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. മോൻ എല്ലാ ചെരുപ്പും എടുത്ത് ഇട്ട് നോക്കി. എന്നിട്ട് സ്പൈഡർമാൻ്റെ ഒരു ചെരുപ്പും വേറൊരു ഗ്രീൻ കളർ ചെരുപ്പും വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഒരു സ്പൈഡർമാൻ്റെ ചെരുപ്പ് അവൻ്റെ അളവിനില്ലായിരുന്നു. അല്ല ഞാൻ മേടിച്ചു കൊടുത്തേനെ. അത് ലേഡീസിൻ്റെ കളക്ഷനാണ്. ഇതെല്ലാം ലേഡീസിൻ്റെയാണ്. നല്ല ഷൂ ഐറ്റംസ്, റബ്ബറിൻ്റെ ഷൂ ഒക്കെ ഉണ്ട്. ഒത്തിരി നാൾ യൂസ് ചെയ്യാം. അപ്പം കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ ഒരുപാട് നാൾ, സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കിടന്നോളും. അത് കണക്കത്തെ സാധനമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളൊരു 7 ജോഡി ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 ചപ്പൽസാണ് എടുത്തത്. നമ്മളെ സ്ലിപ്പർ പോലത്തെ ചപ്പൽസാണ്. ആ ചപ്പൽസ് എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളൊരു 120, 130, 180-നൊക്കെ മേടിക്കുന്ന ചപ്പലാണ്. അത് 100 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
പിന്നെ മക്കൾക്ക് 3 പേർക്കും അല്ലാതെ ഓരോ ജോഡി ചെരുപ്പെടുത്ത്, എനിക്കൊരു ഷൂ എടുത്ത്, ഇത്രയൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഏകദേശം 7 ജോഡി ചെരുപ്പെടുത്ത് 700 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം വേണ്ടുന്നവർ അവർ 2 ദിവസം കൂടെ കാണുമായിരിക്കും. വേണ്ടുന്നവർ നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ വന്ന് മേടിക്കുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ, നമ്മളെ നാട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതാണ് 3 ചപ്പൽസ് ഉണ്ട്, പിന്നെ ഒരു ഷൂ കണ്ട മോനിക്കും മോക്കും ഇളയാക്കും എടുത്ത ചെരുപ്പുകൾ ഇതാണ്. പിന്നെ ഒരു ഷൂവും ഞാൻ പറഞ്ഞില്ലേ 3 ചപ്പലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, ഷൂ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. സ്ലിപ്പറൊക്കെ നമ്മളിത് പുറത്തുനിന്ന് മേടിക്കുന്നത് 150 രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.